സിന്ധൂരാലുണവിഗ്രഹാം ത്രൃനയം മാണിക്കൗലിസ്ഫുരായക ശേഖരാം സ്മിതമുഖീമാോരുഹാ പാണിഭ്യാമിപൂർണരക്ചഷകം രക്തോത്പലം വിഭ്രതിഥരക്തരണേൽ പരാമംബിം ധ്യാൽ പദ്സനസ്താം വികസിത വലനം പദ്മപത്രാക്ഷിം ഹേമാഭാം പീതവസ്ത്രം കരകലിതലസഖേമ പദ്ംഗി സർവാലങ്കാരയുക്തം സതതമഭയതം ഭമ്രാം ഭവാനീം ശ്രീവിദ്യം ശാന്തമൂർത്തികലസുരനുദാംസംത് പ്രദാത്രീം സകുങ്കുമവിളേപനമിക ചുബികത്തൂരിഗസിം സാ പശാങ്കുശാ അശേഷജനമോഹിനമാല്യഭൂഷാബരാം ജവാകുസുഭാസുരാം ജവവിധോ സ്മരെ തംബിഗം അരുണാം കരുണാതലം ഗീതാക്ഷിം ധൃതപാശാകുശപുഷ്പാണചാപാണിമാരാവൃതാം മയൂഖൈ അഹമിഭാവേ ഭഗതാക്ഷീ അനഷ്ട ശ്രീലിതരമേശ്വരീദേശമഹാരാജി ശ്രീമൽസിംഹാസനേശ്വരീ ചിദഗ്രിഗുണ്ഡസംഭൂതാകാദ്യ സമ്യത ുണ പ്രഭാ ബ്രഹ്മാധികമണിശ്രേണീ കണീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജതോഭിത ീത്തൂരമനോഹരൂതോ ീരാജിദ്ധമാത്രമു รัตนเกవేยศิดดาคโลลมุคตาภลัญญุดา कामेश్వరเปรมรัตนมณีปฏิพลัสสณี นาภฺยาลวาลโลมาลีราภลภูยทฺวยิเลขฺชโรอมลตาธารทาสมนฺเนยวัธยมา สนฺวาคละนฺมధ్యปฏฺฐพฑฺรวลิทฺรย อนุราณุฬาโกสตุํภวสฺตรภาสฺวัตคฑีดิรตนเกงฺกินิการํเมรสนาทามภูชิตาคาเมศจฺญาตสೌภากฺยมารฺโดรุฑฺวยานฺยุดา മാണിക്ാലയ വിരാജിതാം ഇവരിക്ഷിപ്പമരതൂണഭജിതൃദ്ധീധിമജ്ജനതോ ഗുണദ്വയതോഹിമഞ്ചീരമൺ ശ്രീ പദുജ മരാളീ മന്ദഗമന മഹാലാവണ്യർവാഹാനവദ്യീ സർവാഭരണഭൂഷിണ

महापाशुपातास्त्र नर्द्धासुरसैन्यका कामेशरास्त्र नर्द्धसभंड असुरशून्यका ब्रह्मवेन्द्र महेन्द्र आदि देवसं सुदवैभवा हरनेत्रास्त्र नर्द्ध कामसंजीवन औषधि श्रेयभगवान भव कूड़ेक स्वरूप मुखवंगजा कंठाद कडी वत्य नवध्य कूलस दूविणी शक्ति ൂത്രേതാ മൂലാധാരളയാ ബ്രഹ്മഗ്രന്ധിഭേദി മണിപൂരാന്തരു ആ ചാന്തേദിന സഹസ്രാരാജാരൂഢാ സുധാസാരാഭി വരുഷ തടി ഷക്രോപതി സംസ്ഥിത മഹാശക്തി കുണ്ടി വിശുദന്തുദനീയസി ഭാവനഗമ്യകുടാലിഗദ്രിയദ്രമുർത്ത ഭക്തസൗഭാഗ്യദായ ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാഭവീ ശാരദാരാധ്യ ശർവാണി ശർമ്മയ ശാങ്കരീ ശ്രീകരീ സാധന്ദ്രഭാനനനീ ശമീ നിരാധാരാജനുഷ്കാ നിരുപക്ല നിത്യമുക്തർവിഹാരാ നിഷ്പ്രമഞ്ചാ നിരാശ്രയാശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരഞ്ചരാ നിഷ്കാരണ നിഷ്കളങ്കാ നിരുപാധിശരാ നീരാഗ രാഗമി നിർഹകാരാർമോഹമോഹനാശിനി നിഷാ പാവനശി നിഷ്രോധാധമനിശയാ സംശയദ്ധി മൃത്യു മധിനിയാഷ്ഗ്രഹ ంగళా సద్గతి ప్రదాయీర్వమంత్రస్వపిణిత్రాత్మితూపా మనోన్మని മാഹേശ്വരീ മഹാദേവീ മഹാല മഹാരൂപ മഹാപൂജ്യ മഹാപാദകാശിനമായാ മഹാസത്വാമഹക്തഹാര മഹാഭോഗ മഹേശ്വരയാ മഹാവീര മഹാബല മഹാബുദ്ധ്യർ മഹാസിദ്ധ്യർ മഹായോഗേശ്വരേശ്വരീ മഹാകന്ത്ര മഹാന്ദ്ര മഹാസന മഹാഗത്രമാരാധ്യ മഹാഭൈരവൂജിത മഹേശ്വര മഹാകല്പ മഹാതാഡാക്ഷിണി മഹാകമേശമുഷീ മഹാത്രീ ചതുപചാരാഢ്യ ചു ഷഷ്ടി കലാമി മഹാചതുഷ്ടി കോടി യോഗിനേവിതാം മനി വിദ്യചന്ദ്ര വിദ്യചന്ദ്രമണ്ഡലമന്ധ്യക ചാരുചാരുസചന്ദ്രകലാധരാ ചരാജന്നരാജനകേദന

ർതീകാലി ഹ്രീമതി ഹൃദയാ ഹേ യർജിത രാജരാജാർ രജീവലവചന रजजनी रमणी रसया रद किङ्किणि मेघला रमा हागेंदु वदनारिति रूपादि प्रिया रक्षागदी राक्षस ध्रीला मारमणलमपडा काम्यागापगला रूपा कदंपसुप्रिया कल्याणी जगती गंधा करुणा रस सागरा कलावदी कलालापा कांता कादंबरी प्रिया वरदा वामरेना वारुणी वदिक्कुला विश्්वाधिකා වදවද්‍ය विද්‍ය्याාජල දිවාසින विठන්त्र්‍රී भේදජනී විष්णවායා विවාසන क्षत्र सुवा क्षत्र්‍රश क्षेत्र क्षत्र්‍ර्य पाලന ශයවधන मොක්තාක් क्षत्रवाල සम विජයාවිवाල වද්‍ය्या වද්‍යදජනවන්සරवाවාදිනවාමගේशී ව්‍ය වන්ඩ ලවාසින भक्තිමදකල් පලදිका පශවාසය मෝජන. സംഹൃദാ സാജാരപ്രവർത്തികഹ്ലാദനചന്ദ്രിങ്ങാധ്യമ്യർ ചിതേക്കരസ്വരുണി സ്വാത്മാനന്ദീഭൂതബ്രഹ്മാനന്ദ പരാതിമാവൈഖരീസം

നിത്യാഷോ ശ്രീകണ്ഠാർത്ഥശരീരിഭാവതീ പ്രഭാരൂപ്രസിദ്ധാ പരമേശ്വരിതൂപിണി വ്യാപി സ്വരൂപിണി മഹാ കാമേശനയുദാ ഹ്ലാദൗന്ദേഭാസതി ശിവദൂതി ശിവരാധ്യ ശിവമൂർത്തി ശിവങ്കരി

కాళకీక్ష వజ్రేశ్వరీ వామదేవి వయోవస్థాజిత సిద్ధేశ్వరీ సిద్ధవిద్యా సిద్ధమాతయస్విని విశుద్ధిచక్ర నిలయక్త వర్ణాత ఖడ్వాది ప్రహరణావత నీగ సమన్యు పయసానోక భయంకరీ

ീതമൃദയാ మూలాధారా పుజారోఢా పఞ్చవక్రాస్య సంస్థితా అṅకుషాది ప్రహరణా వరధాది దిశేవిదా ముక్దౌతన ఆసక్తి యిత్తా సాగిజ్ఞం బ్రాస్సరూపిణి ఆజ్ఞా చక్రార్జ్య దలయా శుక్లవర్ణాశడానిన మధ్యా సంస్థా సవదీ ముఖ్యశక్తి సమన్యుదా హరిధ్యాన్మేగరసిగాహ కినీ రూపధారిణి సహస్రదళవత్పస్తా శర్మవర్ణోపశోభితా சர்வயராணி புண்ணியலுணோட்சிஷி விஜகூர்வாரிணி അഗ്രഗണ്യൂപൺമി കാന്മലാക്ഷണുവിതൂലപൂരിതമുഖിമീകുസമ പ്രഭ മൃഗാക്ഷീ മോഹിനീ മുഖ്യമൃളാനി മിത്രരൂപിണി നിത്യദൃത്ത നിഖിലേശ്വരി നിഖിേശ്വരീ മൈത്രാദിവാസാല മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാ പ്രജ്ഞാനഘനരൂപിണി

ഇച്ഛാസ്വാരാപ്രതിഷ്ട്രൂപൂർത്തിവൈതർ ബ്രഹ്മാത്മൈക്സ്വരുമാനന്ദ്രിയാഷാരൂപത് ീ സാമ്രാജ്യ ദിന സത്യസന്ധ സാഗര മേഖല ദീക്ഷിതമിനിോകവശങ്കി സർവാധദാ സാവിത്രീ സച്ചിദാനന്ദി

ാധ്യഷ പാടലീകുസുദ്ദാരിയാധ്യൂമുഖീരാണരുാധ്യ മന്ത്രണീസ് ആനന്ദ പരാണ കലാമു കാമൂപി കലാതിഥി കാധി പുഷ്ടാഷ നിത്യതൃപ്തമാന സഹംസി സത്യവ്ര സത്യൂപർ ദാമീ സതീ ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപുധി പ്രസവിത്രീ പ്രചണ്ഡാജ്ഞാടാ ീ പ്രാണദൂ വിശൃംഖലാ ശാസ്ത്രസാര മന്ത്രസാരത്തിരുമ വൈഭവർണൂ ജന്മർജന നിശ്രാന്തിനിഷധു ശാന്തി ృమాలి నిరాబ స్వాత్మా రామా ൈഷ്ണവിഷ്ണുരൂപി അയോനിറയോസ്വാകുലരൂ വീരഗോഷ്ടിപ്രിയാനാഥിണി വിജ്ഞാന

സ്ത്രോത്രിയുതി മതീ ശ്രുതി സംസ്തുത വൈഭവ മനസ്വിനീ മാഹേഷ വിശ്വമാരാഗിണി മനോന്മയീ വ്യോമഘേശിമാനസ്ത വജ്രിണിമേശ്വരീ പഞ്ചയജ്ഞ പ്രി പഞ്ച പ്രേത മജ്ഞാതിശായ പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസ്യോപചാരണി शाश्वती शाश्वतेश्वरियांभुमोहिनी धराधर सुधा धनिया धर्मिणी धर्मोर्धिनी लोकातीता गुणातीता सर्वातीता सत्मिका बंधुपुम प्रख्या बाला लीला विनोदिनी सुमंगली सुखदरी सुमेशाढ़ सुवासिनी सुवासीक्षण प्रीता शोभना शुद्धमानसा बिंदुदर्पण सन्दुष्टा पूर्वजा तो

ശ്രീചക്രരാജല ശ്രീമതൃപുരസുന്ദരിഷ പ്രാണപഹാരോദ്യൂമ്രലോചനവേ ജണ്ടുനിശേഷഹേ शुंभध्वंसी नि दुर्गे शुद्रित दुर्गे नमस्ं भगवती भरते प्रसीद